മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയൊക്കെ പേഴ്സണൽ സ്റ്റാഫുകളുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ശമ്പളം എത്രയാണെന്നറിയോ? നാൽപ്പത്തി ആറ് പോയിന്റ് രണ്ട് ആറ് കോടി രൂപ. പിണറായി വിജയൻ ആദ്യമായി മുഖ്യമന്ത്രിയായപ്പം, അതായത് രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ മുപ്പത് പോയിന്റ് ആറ് നാല് കോടിയായിരുന്നു പേഴ്സണൽ സ്റ്റാഫുകളുടെ ശമ്പളം. രണ്ടായിരത്തി പതിനാറ് പതിനേഴിനേക്കാൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ പേഴ്സണൽ സ്റ്റാഫിന്റെ ശമ്പളത്തിൽ അറുപത്തി ആറ് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനത്തിന്റെ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. ഒന്നര ലക്ഷം വരെ പറ്റുന്ന പേഴ്സണൽ സ്റ്റാഫിന് പ്രത്യേക വിദ്യാഭ്യാസ യോഗ്യതയൊന്നും വേണമെന്നില്ല. മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിൽ എസ് എസ് എൽ സി യോഗ്യതയുള്ള അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ഉണ്ട്. Private secretary, additional private secretary, special private secretary തസ്തികയിലുള്ളവർക്ക് സെക്രട്ടേറിയറ്റിലെ ഡെപ്യൂട്ടി സെക്രട്ടറിയുടെ സ്കെയിലും പദവിയുമുണ്ട്. അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിക്ക് അണ്ടർ സെക്രട്ടറി റാങ്കിൽ ശമ്പളമുണ്ട്. നിലവിൽ മന്ത്രിമാരും ചീഫ് വിപ്പും നിയമിച്ച മുന്നൂറ്റി അറുപത്തിരണ്ട് സ്റ്റാഫുകൾക്ക് നൽകാൻ മാസം ഒന്നേ പോയിന്റ് നാല് രണ്ട് കോടി രൂപ വേണം. ഇവരിൽ ചിലർ ജോലി ചെയ്യുന്നത് പാർട്ടി ഓഫീസുകളിലും മറ്റിടങ്ങളിലൊക്കെയാണ്. ചിലർ ആഴ്ചകളോളം സ്വന്തം വീട്ടിൽ കഴിയുന്നു. സംസ്ഥാനത്ത് ക്ഷേമനിധി ബോർഡ് അംഗങ്ങൾക്ക് പെൻഷൻ കിട്ടുക അറുപത് വയസ്സിന് ശേഷമാണ്. സർക്കാർ ജീവനക്കാർക്ക് മിനിമം പെൻഷന് കുറഞ്ഞത് പത്ത് വർഷത്തെ സർവീസെങ്കിലും വേണം. എന്നാൽ രാഷ്ട്രീയ താല്പര്യവും വ്യക്തി താല്പര്യവും ഒക്കെ നോക്കി നിയമനം നേടുന്ന പേഴ്സണൽ സ്റ്റാഫ് വിരമിച്ചാൽ പിറ്റേ മാസം മുതൽ പെൻഷൻ അർഹതയുണ്ട്. അതായത് പതിനെട്ടാം വയസ്സിൽ പേഴ്സണൽ സ്റ്റാഫിൽ കയറി ഇരുപതാം വയസ്സിൽ അവിടെ നിന്നിറങ്ങിയാലും മരണം വരെ പെൻഷൻ വാങ്ങാം. ഓരോ പെൻഷൻ പരിഷ്കരണത്തിലും തുക കൂട്ടിക്കിട്ടുകയും ചെയ്യും. Private secretary, additional private secretary പോസ്റ്റിലൊക്കെ വേതനം ലക്ഷത്തിന് മുകളിലാണ്. ഇവർക്ക് വിമാനയാത്ര വരെ സർക്കാർ ചെലവിലാണ്. പുതിയ സർക്കാർ വരുമ്പോൾ പേഴ്സണൽ സ്റ്റാഫിൽ പുതിയ നിയമനങ്ങളാണ് പതിവ്. രണ്ടര വർഷം പൂർത്തിയാക്കിയാൽ പുതിയ സ്റ്റാഫിനെ നിയമിക്കുന്നവരുണ്ട്. ഇതിനൊക്കെ പുറമെ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സോഷ്യൽ മീഡിയ പ്രൊമോഷനായി മറ്റൊരു ടീമിനെ നിയമിച്ചിട്ടുണ്ട്. രണ്ടര വർഷത്തിനു ശേഷം മന്ത്രിസ്ഥാനത്ത് നിന്ന് ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും രാജിവെച്ചപ്പോൾ രാഷ്ട്രീയ നിയമനക്കാരായ മുപ്പത്തിയേഴ് പേഴ്സണൽ സ്റ്റാഫ് ആജീവനാന്ത പെൻഷൻ ഉറപ്പാക്കിയിരുന്നു. പുതുതായി എത്തിയ സ്റ്റാഫിനും രണ്ടര വർഷം കഴിഞ്ഞാൽ പെൻഷനായി. മൂവായിരത്തി നാനൂറ്റി അൻപത് രൂപ മുതൽ ആറായിരം രൂപ വരെയാണ് പെൻഷൻ. ഡി എ അടക്കം മറ്റ് ആനുകൂല്യങ്ങളും കിട്ടും. ആന്റണി രാജുവിന്റെ സ്റ്റാഫിലെ ഇരുപത്തിയൊന്ന് പേരിൽ പത്തൊമ്പത് പേർ രാഷ്ട്രീയ നിയമനമായിരുന്നു. അഹമ്മദ് ദേവർകോവിലിന്റെ സ്റ്റാഫിലെ ഇരുപത്തഞ്ച് പേരിൽ ഏഴ് പേർ സർക്കാർ ഡെപ്യൂട്ടേഷനും ബാക്കി രാഷ്ട്രീയ നിയമനവുമായിരുന്നു. രണ്ട് വർഷവും ഒരു ദിവസവും സ്റ്റാഫിൽ ഇടം പിടിച്ചാൽ മൂന്ന് വർഷം സർവീസ് കണക്കാക്കി മിനിമം പെൻഷൻ അർഹതയുണ്ടെന്നാണ് നിലവിലെ നിയമം. അതായത് പാചകക്കാരന് മുതൽ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിക്ക് വരെ പെൻഷൻ കിട്ടും. അഡീഷണൽ സെക്രട്ടറിക്ക് സെക്രട്ടേറിയറ്റ് അണ്ടർ സെക്രട്ടറിയുടെ റാങ്കാണ്. രണ്ടര വർഷത്തെ സേവനത്തിന് ശേഷം അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മാസ പെൻഷൻ. ഡെപ്യൂട്ടി സെക്രട്ടറി റാങ്കാണ് പ്രൈവറ്റ് സെക്രട്ടറിക്ക്. പെൻഷൻ ആറായിരം രൂപ. സറണ്ടറായ രണ്ടര മാസത്തെ ശമ്പളം വേറെയും ലഭിക്കും. കൂടാതെ ഗ്രാറ്റുവിറ്റിയും പെൻഷൻ കമ്മ്യൂട്ടേഷനും ഒക്കെ ഉണ്ട്. മന്ത്രിമാർ, സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ, പ്രതിപക്ഷ നേതാവ്, ചീഫ് വിപ്പ് എന്നിവർക്ക് നിയമിക്കാവുന്ന പേഴ്സണൽ സ്റ്റാഫിന്റെ കണക്ക് ഇങ്ങനെയാണ്. പ്രൈവറ്റ് സെക്രട്ടറി ഒന്ന്, അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി മൂന്ന്, അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി നാല്, പേഴ്സണൽ അസിസ്റ്റന്റ് ഒന്ന്, അഡീഷണൽ പേഴ്സണൽ അസിസ്റ്റന്റ് ഒന്ന്, ക്ലർക്ക് രണ്ട്, അസിസ്റ്റന്റ് ഒന്ന്, കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് രണ്ട്, ടൈപ്പിസ്റ്റ് രണ്ട്, അലക്കുകാരൻ, തേപ്പുകാരൻ, പ്യൂൺ, വീട്ടുപണിക്കാരൻ എന്നിങ്ങനെ പതിമൂന്ന് പേർ. അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിമാരിൽ ഒരാളെയും അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിമാരിൽ രണ്ടുപേരെയും സെഷൻ ഓഫീസറെയും സർക്കാർ സർവീസിൽ നിന്ന് ഡെപ്യൂട്ടേഷനിൽ നിയമിക്കണമെന്ന വ്യവസ്ഥയുണ്ട്. ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി മന്ത്രിക്കും വിപ്പിനും ഇരുപത്തഞ്ച് പേരെ വീതം നിയമിച്ചാൽ മതിയെന്നായിരുന്നു ഒന്നാം പിണറായി സർക്കാരിന്റെ തീരുമാനം. എന്നാൽ ഭരണത്തിന്റെ അവസാന കാലത്ത് ചട്ടം ഭേദഗതി ചെയ്ത് മുഖ്യമന്ത്രിക്ക് മുപ്പത്തിയേഴ് പേരെ നിയമിക്കാൻ അവസരമൊരുക്കി. പേഴ്സണൽ സ്റ്റാഫുകളുടെ ബമ്പർ പ്രൈസ് ആണ് private secretary, additional private secretary, special private secretary പോസ്റ്റുകൾ. I A S നേടി വർഷങ്ങളുടെ സർവീസിലൂടെ ഡെപ്യൂട്ടി സെക്രട്ടറി പദവിയിലെത്തുന്നവരുടെ ശമ്പളത്തിന് തുല്യമാണ് മന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാരുടെ ശമ്പളം.